ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 2 ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ അതാ ഇത് തന്നെയാണ് കേട്ടോ വീഡിയോ ചെയ്യാതിരുന്നതിന് കാരണം. ശനി ഞായർ ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ വിരുന്നുകാരുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇത് ചേട്ടൻ്റെ പെങ്ങളുടെ മരുമകളാണ്. അവർ ഗൾഫിലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് അപ്പോൾ വീട്ടിലെ എല്ലാവരും കൂടി ഒത്തുചേർന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ ശനിയാഴ്ച രാത്രി. അപ്പോൾ അതാ പിള്ളേരെല്ലാവരും കൂടി ഒരു റൂമിൽ കളിയും ചിരിയും വർത്തമാനങ്ങളൊക്കെ ആയിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എല്ലാവരും കൂടി ഒത്തുചേർന്നാൽ ഇതാ ഫോണും കളിയും ചിരിയും വർത്തമാനങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഒരു റൂമിലിങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കും. രാത്രിയാണല്ലോ, അപ്പോൾ പിന്നെ പുറത്തിറങ്ങൽ നടക്കില്ല. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടാനുള്ള ഒരു ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റ് തന്നെയാണ് കേട്ടോ. പകലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ജോലിക്കൊക്കെ പോകും. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമുള്ളത്. അപ്പോൾ ദാ ചേച്ചിമാരും അനിയന്മാർ എല്ലാവരും അവരുടേതായ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഹാളിൽ ചേർന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇപ്പോൾ ഈ രാത്രി ചേട്ടൻ എത്തിയിട്ടില്ല കേട്ടോ. ശനിയാഴ്ച ഞാൻ പറഞ്ഞില്ലേ, ശനിയാഴ്ചയാണ്. അപ്പോൾ ചേട്ടൻ വന്നു. അത് കഴിഞ്ഞിട്ട് ദാ എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഫുഡ് ഓർഡർ ചെയ്യാണ് കേട്ടോ. സാധാരണ എന്നും ഞാൻ തന്നെയാണ് ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ നമുക്ക് എന്താ പറയുക, എങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാനൊന്നും നേരം കിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്തായാലും ഞങ്ങൾ വരുത്തിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ഞായറാഴ്ച രാത്രി തന്നെ അവരൊക്കെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസത്തെ കാഴ്ചകളാണ് ഇതാ കാണിക്കുന്നത്. ഇതാ എൻ്റെ മാമനും മക്കളും മരുമക്കളും അമ്മ മാമനും ഭാര്യയും അമ്മുമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശനിയാഴ്ച ചേട്ടൻ്റെ വീട്ടിലെ ആൾക്കാർ ഒത്തുകൂടി ചടങ്ങായിരുന്നെങ്കിൽ ഞായറാഴ്ച എൻ്റെ വീട്ടിലെ ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ശനിയാഴ്ച രാത്രി തന്നെ എല്ലാവരും പോയതിട്ട്. കാരണം ഒരുപാട് പേരാകുമ്പോൾ നമുക്ക് ആകെ തിക്കുമുട്ടലാവും അല്ലേ. അപ്പോൾ രണ്ട് കൂട്ടർക്കും അവരുടേതായ രീതിയിൽ എൻജോയ് ചെയ്യണമെങ്കിൽ രണ്ടും സെപ്പറേറ്റായി കൂടുന്നത് തന്നെയാണ് നല്ലതെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഈ ഉണ്ണീനെ ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞാൻ 28 കെട്ട് ഒരു ചടങ്ങ് കാണിച്ചായിരുന്നു. ആ ആളാണ് കേട്ടോ ഇത്, ധ്രുവൂട്ടനാണ്, ധ്രുവ് എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അതാ ഇത് ചിന്നു, സായുജ്, അനു, അക്കു ഇവരൊക്കെയാണ് കേട്ടോ അമ്മാമൻ്റെ മക്കൾ. ചിന്നു, അനു, അവരുടെ ഭർത്താക്കന്മാർ സായുജ്, അക്കു എന്ന് വിളിക്കുന്ന അനീഷിട്ട. അപ്പോൾ അക്കു ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ 2 പേരാണ് കേട്ടോ. എൻ്റെ മോളുടെ പേര് അക്കു എന്നാണ്, മാമൻ്റെ മോളുടെ ഭർത്താവിൻ്റെ പേരും അക്കു എന്നാണ് കേട്ടോ. അപ്പോൾ അക്കു എന്നുള്ള പേര് ഇപ്പോൾ ആണിനും പെണ്ണിനും ഉണ്ടല്ലേ. അപ്പോൾ ചിന്നുവിനാണെങ്കിൽ ഭയങ്കര നാണാട്ടോ കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ ഇവരത് പറഞ്ഞിട്ട് എല്ലാവരും കൂടി ഇന്ന് ഭയങ്കര കളിയാക്കലും ബഹളങ്ങളൊക്കെ ഇങ്ങനെ തമാശയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവളിങ്ങനെ ഓ, ഒരു യൂട്യൂബ് ഉള്ള കാരണം കൊണ്ട് തോറ്റൂലോ മനുഷ്യൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ഒത്തുചേരലുകളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള മൂമെൻറ്റ്സ് ആണല്ലേ, എന്നും നമുക്കിങ്ങനെ ഓർത്ത് വയ്ക്കാൻ പറ്റുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ ഇവർ വളരെ കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇവരിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചിന്നുവിനെ കല്യാണം കഴിച്ചേക്കണത്, ചിന്നു ശരിക്കും പേര് ഗ്രീഷ്മ എന്നാണ് കേട്ടോ. കല്യാണം കഴിച്ചേക്കുന്നത് കണ്ണൂരാണ് കേട്ടോ. അപ്പോൾ കണ്ണൂർക്കാരി കുട്ടിയുണ്ട്, അവൾ കിടന്ന് നല്ല ഉറക്കമാണ്, നല്ല രസമാണ് കേട്ടോ അവളുടെ സംസാരം കേൾക്കാൻ. അക്കുവാണെങ്കിൽ അവളുടെ വർത്താനം കേൾക്കാനായിട്ട് അവളെപ്പോഴും ഇങ്ങനെ ചൊടിപ്പിച്ചുകൊണ്ടിരിക്കും. ദാ ഇത് ധ്രുവൂട്ടനാണ്. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഞായറാഴ്ച അവർ അത് രാവിലെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുക്കള അങ്ങോട്ട് ഒഴിഞ്ഞു കൊടുക്കും. എനിക്ക് പിന്നെ അടുക്കളയിലേക്ക് കയറേ വേണ്ട. ഏതൊക്കെ സാധനങ്ങളാണ് എവിടെ ഇരിക്കണതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മാത്രം മതി, ആ കുക്കിങ്ങൊക്കെ ആൻറ്റി ചെയ്തോളും. അങ്ങനെ ആ ഒരു ഞായറാഴ്ച വൈകുന്നേരത്തോടു കൂടി തിരിച്ചു പോവാണ്. ശരിക്കും പറഞ്ഞാൽ വർത്താനം പറഞ്ഞ് മതിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പോവാൻ നേരത്തെ അവർ പറയുന്നുണ്ടായിരുന്നു, അക്കു പറയുന്നുണ്ടായിരുന്നു, ശരിക്കും ഒരു രാത്രി കൂടെ നിൽക്കുകയാണെങ്കിലല്ലേ ശരി, വർത്താനം പറഞ്ഞ് രാത്രിയൊക്കെ ഇങ്ങനെ ഇരിക്കായിരുന്നു. പക്ഷേ നമുക്കെല്ലാവർക്കും ജോലിക്ക് പോകണം, ഞായറാഴ്ച ഒരു ദിവസം മാത്രമാണ് നമുക്ക് ഒഴിവുള്ളതുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ നിൽക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. അപ്പം അങ്ങനെ ദാ കണ്ണൻ ട്രിപ്പ് അടിക്കാണ് കേട്ടോ. എല്ലാവരും കൂടി മുകളിൽ കയറി നിന്ന് കുറച്ച് നേരം കൂടിയൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് അവരിതാ പോവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2 ദിവസം പോയത് അറിഞ്ഞേയില്ല. അതുകൊണ്ട് തന്നെ ഗാർഡനിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമുണ്ട്. പക്ഷേ വല്ലപ്പോഴല്ലേ ഇതുപോലെയൊക്കെയുള്ളൊരു കൂടിച്ചേരലുകളൊക്കെ ഉണ്ടാവുള്ളൂ. ചേട്ടൻ്റെ വീട്ടിലെ എല്ലാവരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഒത്തുചേരുന്നതാണ്. ആര് വന്നാലും വീട്ടിലെന്തെങ്കിലും പരിപാടി അങ്ങനെങ്ങളൊക്കെ ഉള്ളപ്പോൾ ചേട്ടൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഒത്തുചേരൽ പതിവാണ്. പക്ഷേ ഇവരൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും ജസ്റ്റ് ഒന്ന് വന്നു പോയതല്ലാണ്ട് ഇത്ര അധികം നേരം നിൽക്കുന്നത് ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ. രാവിലെ തന്നെ വന്നായിരുന്നു ട്രെയിന്, അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ ട്രെയിനാണ് അവർ തിരിച്ചു പോകുന്നത്. അപ്പോൾ വർത്താനം പറഞ്ഞ് മതിയായില്ല എന്ന് പറഞ്ഞില്ല, അങ്ങനെ അവർ യാത്ര പറഞ്ഞു പോയി. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വീടും അടിക്കലും ഒതുക്കലും ഒക്കെ കഴിഞ്ഞിട്ട് ആ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാണ്. ചെടി നനയ്ക്കാൻ വേണ്ടി ഞാൻ പുറത്തിറങ്ങിയിരിക്കുമ്പോൾ ലക്കിമോൻ ദാ ഒരു ഓലമടലെടുത്തുകൊണ്ട് വന്നിട്ട് കളിക്കാൻ കേട്ടോ. അപ്പോൾ ചേട്ടൻ എനിക്ക് കൂട്ടിയിരിക്കുന്നുണ്ട്, അക്കും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനിതിങ്ങനെ എടുത്തുകൊണ്ട് വരണത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനമാണ് അവനിങ്ങനെ എടുത്തുകൊണ്ട് വരണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവൻ്റെ പുറകെ കിടന്ന് ഓടി നടക്കില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചേട്ടനോട് ഇതാ പിടിക്ക് പിടിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, അമ്മയ്ക്ക് ഒരു ജോലി ഇല്ലാത്ത കാരണം കൊണ്ട് അവൻ എന്തെങ്കിലുമൊക്കെ ജോലിയാക്കി തരാൻ വേണ്ടിയിട്ടാണ് ആ ഓലമടൽ എടുത്തുകൊണ്ട് വന്നേക്കണത്. കാരണം ഇതിങ്ങനെ കടിച്ചു പിടിക്കുക മാത്രമൊന്നുമല്ല കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞ് അവന് മതിയായി കഴിഞ്ഞപ്പോൾ ആ ഓല നമ്മളിങ്ങനെ അരിവാൾ വെച്ചിട്ട് വകഞ്ഞ് വകഞ്ഞിട്ടില്ലേ, അതുപോലെ അവൻ പല്ല് വെച്ചിട്ട് ആ ഓല ഫുള്ളും ഇവിടെ ഈ കാർപ്പ് വെച്ച് നിറച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയ്യോടെ തന്നെ ഞാനത് അപ്പോൾ തന്നെ അടിച്ച് വാരി കളഞ്ഞു. കാരണം നേരം വെളുത്ത് കഴിഞ്ഞാൽ നമുക്ക് 100 കൂട്ടം ജോലികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതടിച്ച് വാരാൻ സമയം കിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ തന്നെ ഞാൻ അവനെ കൂട്ടിക്കയറ്റി കഴിഞ്ഞിട്ട് ഒക്കെ അടിച്ച് വാരി കളഞ്ഞായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച കിടന്ന് കഴിഞ്ഞപ്പോൾ കണ്ണനൊരു ഭയങ്കര സങ്കടകരമായൊരു വാർത്തയും കൊണ്ടിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതാ ഇത് ഞാൻ പിറ്റേ ദിവസം പാക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. രണ്ട് പേർക്കൂടെ കഴിഞ്ഞ സെയിൽ വീഡിയോന് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. അവർക്ക് പാക്ക് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ സെയിൽ വീഡിയോയിൽ ഇട്ടിരുന്ന എല്ലാ പ്ലാന്റ്സുകളും ഞാൻ അയച്ചു തരുന്നു കഴിയും കേട്ടോ. ഇവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അയച്ചാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞായറാഴ്ച കണ്ണൻ ഞങ്ങൾ 2 ദിവസത്തെ ഒരു ക്ഷീണം കൊണ്ട് ഏകദേശം 10 മണിയോടുകൂടി തന്നെ ഞങ്ങൾ കിടന്നിട്ടുണ്ടായിരുന്നു. കിടന്നു കഴിഞ്ഞപ്പോഴാണ് കണ്ണന് കിട്ടി ന്യൂസായിട്ട് വന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഞങ്ങൾ പോകാൻ നേരത്തിപ്പോൾ കനാല് കാണിക്കാറില്ലേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീഡിയോയിൽ. ആ കനാലിൻ്റെ ഇപ്പുറം സൈഡിലാണ് ഞങ്ങളുടെ വീട്. അതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള വീട്ടിലുള്ളൊരു മോൻ ഞായറാഴ്ച വൈകിട്ട് 7:30-യോട് കൂടി ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. ആ വിവരമാണ് കേട്ടോ കണ്ണൻ വന്ന് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടതോടുകൂടി അന്നത്തെ ആ ദിവസം പോയി എന്നുള്ളതാണ്. കാരണം ആ മോന് 26 വയസ്സുള്ളൂ, ആക്സിഡൻറ്റിലാണ് മരിച്ചത് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ആ ഒരു ഞാൻ ജോലിക്ക് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ ആക്സിഡൻറ്റ് നടന്നത്. അതിന് പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ, ആൺകുട്ടികൾ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഓട്ടോ ടാക്സി ആയിട്ടാണ് വണ്ടി കൂട്ടിയിടിച്ചത്. കൂട്ടിയിടിച്ച വഴി ഈ കുട്ടി ബാക്കിലാണ് ഇരുന്നത്. പക്ഷേ രണ്ടും വണ്ടി ഓടിച്ച ആളും ബാക്കിലിരുന്ന ആളും വണ്ടി തെറിച്ച് വീണ് ഹെൽമെറ്റ് വെക്കാത്തത് കൊണ്ട് തന്നെ ഗുരുതരമായിട്ട് പരിക്കേറ്റ് ആ കുട്ടി സ്പോട്ടിൽ തന്നെ മരിക്കുകയാണ് ഉണ്ടായത് കേട്ടോ. ഫ്രണ്ടിലിരുന്ന ആൾ സീരിയസ് ആയിട്ടിപ്പോൾ രാജഗിരി ഹോസ്പിറ്റലിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അത് കേട്ടതോടുകൂടി അറിയില്ല ആ ഒരു വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ചിട്ടുണ്ട്. മരിച്ചു പോയവർ മരിച്ചു പോയി, അവർക്ക് പിന്നെ ഒന്നും അറിയണ്ട. ജീവിച്ചിരിക്കുന്ന ആ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ചിട്ട് സങ്കടം എന്താ പറയുക, സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് വിഷമമായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങളാരും ജോലിക്ക് പോയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് തിങ്കളാഴ്ച ജോലിക്ക് പോയി. ജോലിക്ക് പോകേണ്ട അത്യാവശ്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ ജോലിക്ക് പോയി അപ്പം തന്നെ തിരിച്ച് വരികയാണ് ഉണ്ടായത് കേട്ടോ. അവിടെ ചെന്നിട്ടും വീട്ടിലിരുന്നിട്ടും ഒന്നും ഈ എന്താ പറയുക, മനസ്സിന് യാതൊരു സമാധാനം ഉണ്ടായില്ല. പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് നമ്മൾ ഞായറാഴ്ചത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ ഇരിക്കണ്ടായിരുന്നു. നമുക്ക് പിറ്റേ ദിവസം അടുക്കളയിൽ ഒരു ജോലി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഞായറാഴ്ച ഇരുന്നത്. പക്ഷേ 2 ദിവസം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഗാർഡനിലേക്ക് ഒന്നും നനച്ചിട്ട് തന്നെ ഇല്ല എന്ന് പറയാം. ഞായറാഴ്ച ആ രാത്രി നനച്ചത് കൊണ്ട് നനച്ചു മാത്രം തന്നെ, ഒന്നും ചെയ്യാനായിട്ട് സമയം കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ഗാർഡനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ചെടികളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഭയങ്കര സമാധാനം, റിലാക്സേഷനൊക്കെ കിട്ടുമെന്നാണ് പറയുക. പക്ഷേ അതുക്കും മേലായിരുന്നു കേട്ടോ ഇത്. അത് അങ്ങോട്ട് പോലും ആ ചെടിയിലേക്ക് പോലും നോക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലായിപ്പോയി. ഞങ്ങളിങ്ങനെ 4 പേരും കൂടി ഇരുന്ന് അത് തന്നെ പറഞ്ഞിരുന്ന് നേരം കഴിച്ചു എന്ന് തന്നെ പറയാം. ചേട്ടൻ അന്നത്തെ ദിവസം ജോലിക്ക് പോയില്ല കേട്ടോ. കാരണം ചേട്ടന് പോയി കഴിഞ്ഞാൽ ആളുടെ ആ ഒരു സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് പറ്റില്ല. കാരണം എറണാകുളം വരെ പോയി തിരിച്ചു വരുമ്പോഴേക്കും ആക്സിഡൻ്റ് ആയതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അധികം നേരമൊന്നും വീട്ടിൽ വെച്ചേക്കില്ല, വേഗം തന്നെ അടക്കം ചെയ്യുന്നുള്ളത് കൊണ്ട് തന്നെ ചേട്ടൻ പോയില്ല. ഞാൻ ജസ്റ്റ് ഓഫീസിൽ പോയിട്ട് വന്നു. അങ്ങനെ ഭയങ്കര സങ്കടമായിട്ടുള്ള ദിവസമായിരുന്നു. സന്തോഷത്തിന് പുറമെ 2 ദിവസം ഭയങ്കരമായിട്ട് സന്തോഷിച്ചെങ്കിൽ പിറ്റേ ദിവസം ഭയങ്കരമായിട്ട് സങ്കടമുള്ള ദിവസമായിരുന്നു കേട്ടോ. നമ്മളുടെ ജീവിതം മാറി മറിയണത് എത്ര പെട്ടെന്നാണല്ലേ എന്നാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്. അത് തന്നെ ഇങ്ങനെ ആലോചിച്ചും പറഞ്ഞും ഈ 2 ദിവസം കഴിച്ചു കൂട്ടായിരുന്നു ഞങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, മരിച്ചു പോയവരുടെ അവസ്ഥയേക്കാൾ ഭീകരമാണ് ജീവിച്ചിരിക്കുന്ന ആ കുടുംബാംഗങ്ങളുടെ അവസ്ഥ. പിന്നെ എത്ര നേരം ഇങ്ങനെ ആലോചിച്ചിരിക്കും, എത്ര നേരം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും. അങ്ങനെ ഞാൻ ദാ പിറ്റേ ദിവസം നേരം വെളുത്തതാ എന്തെങ്കിലും മനസ്സിനെ തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ അടുക്കളത്തോട്ടത്തിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ അടുക്കളത്തോട്ടത്തിൽ ഈ ചെടികളൊക്കെ ഇങ്ങനെ ദാ കൂട്ടം കൂടി ഇരുന്നിട്ട് ഒന്നും ഒരു വൃത്തിയില്ലാണ്ടും ആകെ മുരടിച്ച പോലെയൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല എനിക്കൊന്നും ചെയ്യാനായിട്ട്, ഒട്ടും മനസ്സ് വരുന്നില്ല. എന്തായാലും മനസ്സിനെ തിരിച്ചു വിടണമല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാനിങ്ങനെ എന്തെങ്കിലും ചെയ്ത് മനസ്സിനെ അങ്ങനെ മാറ്റാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ ചെടികളൊക്കെ നീക്കി വെച്ചു. അടുപ്പിച്ചടുപ്പിച്ചിരിക്കുന്ന ആ ഗ്രോ ബാഗുകളൊക്കെ അങ്ങോട്ട് നീക്കി വെച്ചു. തക്കാളി ചെടികളൊക്കെ ഇങ്ങനെ മറിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ടായതുകൊണ്ട് അതിനെ കുത്തൊക്കെ കൊടുത്തൊക്കെ ഇങ്ങനെ നിർത്തി കെട്ടിയൊക്കെ വെച്ചു. ചെറുതായിട്ട് ഇലകൾ പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ യാന്ത്രികമായെന്നോണം കേട്ടോ ഞാനിതൊക്കെ ചെയ്യുന്നത്. കാരണം അവിടെ ചെന്ന് ആ ഒരു മരണ വീട്ടിൽ ചെന്ന് കണ്ടുമ്പോഴൊരവസ്ഥ ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ അവിടുത്തെ. അതിൽ നിന്നൊക്കെ മനസ്സ് തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് മാത്രം ഞാനിങ്ങനെ ദാ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അവരുടെ അമ്മയ്ക്കും മറ്റുള്ള കുടുംബാംഗങ്ങൾക്കും ഒക്കെ എല്ലാം സഹിക്കാനുള്ള കരുത്ത് കൊടുക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ നമുക്ക് കാണുന്നവർക്ക് പറ്റുള്ളൂ അല്ലേ. ആർക്ക് വേണേലും എപ്പോൾ വേണേലും വരാവുന്ന ഒരവസ്ഥയാണ് കേട്ടോ. ഞാനും കക്കും ചേട്ടനും ഒക്കെ പറയായിരുന്നു കണ്ണനോടൊക്കെ, കണ്ണാ ഹെൽമെറ്റ് വെക്കാണ്ട് പുറത്തേക്ക് പോവല്ലേ പോവല്ലേ എന്ന്. പക്ഷെ പലപ്പോഴും കുട്ടികൾ അതൊന്നും ചെവിക്കൊള്ളാറില്ല കേട്ടോ. ഇതേ ഇവിടം വരെ അല്ലേ, ഈ പൊക്കത്തേക്കല്ലേ എന്നൊക്കെ വെച്ചിട്ടാണ് അവരും ഹെൽമെറ്റൊക്കെ വെക്കാണ്ട് പോകുന്നത്. പക്ഷേ ഈ കുട്ടികൾ ഹെൽമെറ്റ് വെക്കാണ്ട് പോയതിൻ്റെ ഒരു ഫലമാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ നമ്മളങ്ങനെ ഒരു ഭാഗം നമ്മളങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു ഭാഗത്ത് വേറെ രീതിയിൽ ചിന്തിക്കാനും തോന്നിക്കുകയാണ്. കാരണം ദൈവം തന്ന ജീവൻ സർവേശ്വരന് തന്നെ എടുക്കാൻ തോന്നുന്ന അവസരത്തിൽ നമുക്ക് മനസ്സിൽ തന്നെ നമുക്ക് തോന്നുകയാണ് ഹെൽമെറ്റ് വെക്കേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ ഹെൽമെറ്റ് വെക്കാണ്ടല്ല പോകുന്നുണ്ട്, ഏത് വിധേനയായാലും നമ്മളുടെ സമയമായ നമ്മളങ്ങോട്ട് വിളിച്ചിരിക്കുമല്ലേ. അതിപ്പോൾ നമ്മൾ ഏത് വിധത്തിലാണ് നമ്മൾ എത്ര സേഫ്റ്റി എടുത്താലും എങ്ങനെയൊക്കെയായാലും അങ്ങനെയും നമ്മൾക്ക് മനസ്സിൽ വിചാരം വരും. അതുപോലെ തന്നെ നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. പലരും അവിടെ നിന്ന് ഒരു കൂട്ടരിങ്ങനെ പറയുന്നുണ്ട്, ഹെൽമെറ്റ് വെക്കാണ്ട് പോയത് കൊണ്ടല്ലേ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്, ഇങ്ങനെ ഇത്രയ്ക്കും ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയെന്ന്. പക്ഷേ വേറൊരു കൂട്ടരും പറയുന്നുണ്ട്, ഹെൽമെറ്റ് വെച്ച് പോയാലും വെക്കാണ്ട് പോയാലും സമയമായ അങ്ങേര് വിളിച്ചിട്ടുണ്ടെങ്കിൽ പോവാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത്ര വരെ ആ മോൻ ആയുസ് കൊടുത്തിട്ടുള്ളൂ, അത് സഹിക്കാനുള്ള കഴിവ് ദൈവം ആ കുടുംബങ്ങൾക്ക് കൊടുക്കട്ടെ. അത്രമാത്രമാണ് അവിടെ കൂടി നിന്നവർക്കൊക്കെ പറയാനുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, മനസ്സ് ശരിയല്ലാത്തത് കൊണ്ട് തന്നെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൊമ്പും ചില്ലകളൊക്കെ ഒടിഞ്ഞ് പച്ചമുളകൊക്കെ നന്നായിട്ടുണ്ടായി വരുന്നിട്ടോ. അതിൻ്റെ ഒരു കൊമ്പൊടിഞ്ഞ് എൻ്റെ കയ്യിലിരുന്നു. പിന്നെന്താ, അക്കൂനാണ് കേട്ടോ ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. കണ്ണാ സൂക്ഷിക്ക്, കണ്ണാ പുറത്തേക്ക് പോകുമ്പോൾ ശ്രദ്ധിച്ചോളൂ, ഹെൽമെറ്റ് വെച്ചോളൂ. അവനെപ്പോഴും വൈകുന്നേരം ആകുമ്പോൾ ഒരു കറക്കമുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി കറക്കം നിർത്തുക എന്നൊക്കെ പറയുന്നു. എവിടെ എല്ലാ കുട്ടികളും ആൺകുട്ടികൾ ഇങ്ങനെ തന്നെയാണല്ലേ. നമ്മളുടെ ഈ ഒരു വിലാപമൊക്കെ അവർക്ക് ഇപ്പോൾ അതൊക്കെ ഒരു എന്താ പറയുക, അവരതൊക്കെ ഒരു ചിരിയോടുകൂടി നേരിടാണ്. അതൊക്കെ അവനും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, എത്രയൊക്കെ ആയാലും നമ്മളെത്ര ശ്രദ്ധിച്ചാലും വരാനുള്ളത് വഴി തങ്ങില്ല അമ്മേന്ന്. പക്ഷേ നമുക്കങ്ങനെ ചിന്തിക്കാൻ നമ്മളുടെ മാതാപിതാക്കൾക്ക് പറ്റുമോ? ഒരിക്കലില്ല. അവർക്ക് അവരുടെ പ്രായത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്രായത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ചെടികളൊക്കെ കെട്ടി വെച്ചിട്ട് ഇതാ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ചെടികൾക്കൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്താ പറയുക, മനസ്സൊക്കെ എത്ര നേരം ഇങ്ങനെ വിഷമിച്ചിരിക്കാൻ പറ്റും. ചിന്തകൾ കാട് കയറി തുടങ്ങിയാൽ ഇതിലോളം മരുന്നൊന്നും വേറെ ഇല്ല. അങ്ങനെ പതുക്കെ പതുക്കെ വേണോ വേണ്ടെന്ന് വെച്ച് ഞാനിതൊക്കെ ചെയ്യാൻ നിന്നാലും ചെയ്തു തുടങ്ങിയപ്പോൾ പതുക്കെ ഞാനതൊക്കെ മറന്ന് മുഴുവനായിട്ടും ഇതിലേക്ക് അങ്ങനെ ശ്രദ്ധിച്ച് ചെടികൾക്കൊക്കെ അതാ കഞ്ഞിവെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ശരിക്കും എന്തൊക്കെയോ എന്താണെന്ന് മനസ്സിലുള്ളതെന്ന് പറയാൻ എനിക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ അറിയില്ല. അപ്പോൾ കഴിഞ്ഞ 2 ദിവസം വീഡിയോ ചെയ്യാണ്ടിരുന്നപ്പോൾ എൻ്റെ കുറേ കൂട്ടുകാരൊക്കെ വാട്സപ്പിൽ വന്ന് അന്വേഷിച്ചായിരുന്നു കേട്ടോ, എന്ത് പറ്റി, വല്ല വയ്യായിക എങ്ങാനാണോ? വയ്യായികയൊക്കെ കൊണ്ടാണല്ലോ ഞാൻ സാധാരണ വീഡിയോ ചെയ്യാണ്ടിരിക്കുന്നത്. അതല്ല, വേറെ എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ടൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ചേച്ചിമാരും അനിയത്തിമാരും ഒക്കെ വന്നിട്ട് ചോദിച്ചായിരുന്നു കേട്ടോ, എന്താ വീഡിയോ ചെയ്യാത്തത്, എന്തെങ്കിലും വയ്യായികയാണോ എന്ന്. വയ്യായികയൊന്നും കൊണ്ടായിരുന്നില്ല ചെയ്യുന്നത്, ചെയ്യാതിരുന്നത്. 2 ദിവസം ഞാൻ പറഞ്ഞില്ലേ, വീട്ടിലെ ഗസ്റ്റൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ഗാർഡനിലൊന്നും ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു വാർത്ത നമ്മളുടെ തൊട്ടടുത്ത്, നമ്മളിങ്ങനെ ഒരുപാട് ദൂരെ പേപ്പറുകളിലും ന്യൂസുകളിലൊക്കെ ഇതുപോലെ വാർത്തകളൊക്കെ എന്നും കേൾക്കുന്നത് പതിവാണെങ്കിലും എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മോൻ ഇങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് കേട്ടപ്പോൾ ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്കൊന്നും ചെയ്യാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ എന്നെ ഇത്രയധികം സ്നേഹിക്കുന്ന കൂട്ടുകാരെ അന്വേഷിച്ച് വന്നപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മളിതൊക്കെ ഓർത്ത് എത്ര ദിവസം ഇങ്ങനെ ഇരിക്കും, മനസ്സിങ്ങനെ തളർന്നിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഇറങ്ങി ഇതുപോലെയൊക്കെ അകത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രേ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ പതുക്കെ നമ്മളുടെ സാധാരണ രീതിയിലേക്ക് അങ്ങോട്ട് പോട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.